ഇന്നിവിടെ വിവാഹിതരാകുന്ന അർജുനും വൈഷ്ണവിക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. സന്തോഷവും സമാധാനവും സമൃദ്ധിയും നിറഞ്ഞ ഒരു നല്ല ജീവിതം ഉണ്ടാകുവാൻ സർവേശ്വരനായ ഭഗവാനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കാരുണ്യാർദ്രവിലോചനങ്ങൾ നിറയെ പ്രേമാമൃതം തൂകുമെൻ അമ്മേ, നിൻ തിരുമുന്നിൽ വന്നു സതതം കൂപ്പിസ്തുതിക്കുന്നു ഞാൻ. നിൻ പാദാംബുജസേവകന്റെ അരുമപ്പൗത്രന്നു മംഗല്യമായി നേരിൽ വന്നു മൃദംഗശൈലമമരും ദേവീ കടാക്ഷിക്കണേ. ആനന്ദാമൃതസാഗരത്തിൽ മരുവും ശ്രീരുക്മിണീ വല്ലഭ ആമോദത്തൊടു വന്നു ചേർന്നു സദയം കൈവല്യമേ കീടണം. ആനന്ദാഗ്രജനർജുനൻ്റെ അരികിൽ സുസ്മേരനായെത്തി ഇന്നേകീടേണമനുഗ്രഹങ്ങളതിനായി പ്രാർത്ഥിച്ചിടുന്നേൻ സദാ. ഓടപ്പൂങ്കുഴലൂതിടുന്ന രസികൻ ശ്രീശംബരേശൻ മണിദ്വീപിൽ വാണുവരങ്ങളേറെയരുളും സാവിത്രി ഗായത്രിയും വാത്സല്യത്തൊടു വന്നു ചേർന്നു സുജിതാ കൃഷ്ണന്റെ ഉണ്ണിക്കുടൻ സർവൈശ്വര്യവുമേകിടേണമതിനായി ആശംസകൾ നേർന്നിടാം. വൈശാഖോത്സവ നാൾകൾ തോറും അവിടെ ചെന്നെത്തി സദ്വൃത്തികൾ ചെയ്യാനേറെ വരങ്ങൾ നൽകിയമരും ശ്രീ കൊട്ടിയൂർത്തേവരേ. അർജുൻ വൈഷ്ണവിമാർക്കു സൗഖ്യമരുളാൻ വേഗം പ്രസാദിക്കണം. നിത്യം തൃച്ചെറുമഞ്ഞിലാർന്നു വിലസും ദേവാ കടാക്ഷിക്കണേ. നീലപ്പീലിയണിഞ്ഞു കാതുകളിലോ കുന്നിക്കുരുക്കമ്മലും കണ്ഠത്തിൽ തെളിവാർന്നു മിന്നുമഴകാം തൂമുത്തുഹാരങ്ങളും ചെഞ്ചുണ്ടിൽ ചിരി പൂണ്ടു കയ്യിലഴകാം പൊൻവേണുവും ചേർത്തുടൻ വേളി നാളിലണഞ്ഞു പൊന്നു ഗുരുവായൂരപ്പ രക്ഷിക്കണേ. ആനന്ദാശ്രു പൊഴിച്ചു മെല്ലെയരികിൽ ചേരും തുലാമേഘവും മന്ദസ്മേര മുഖാംബുജത്തൊടണയും ബാലാർക്കനും തിങ്കളും ആലോലം കളിയാടിടുന്നൊരനലൻ തൂമഞ്ഞു ബാഷ്പങ്ങളും എന്നാളും തുണ ചെയ്തിടട്ടെ അതിനായി എൻ മംഗളാശംസകൾ. സ്വന്തം പുത്രനു തുല്യമായി മനമാം പൂപ്പന്തലിൽ വച്ചു ഞാൻ സാമോദം വരമംഗളങ്ങൾ ചൊരിയാം പ്രാർത്ഥിച്ചിടാം സർവഥാ. സ്നേഹപ്പന്തലൊരുക്കിടേണമഴകാം പൂക്കൾ വിരിച്ചിടണം രാധാമാധവ തുല്യരായി ഉലകിൽ പാറിപ്പറന്നിടണം.